അമ്മാ ഞാൻ പോണു. ആ ഓ ആ പെണ്ണ് ജോലിക്ക് പോവാണ്. ആ സൈനാന്റെ മരുമകൾ ജോലിക്കാരി ആയതുകൊണ്ട് എനിക്ക് വലിയ ഉറച്ചിലായി. ഇവിടെയുണ്ട് ഒരുത്തി എന്റെ മരുമകള്, പത്താം ക്ലാസ്സും ഗുസ്തിയും. ഇനിയിപ്പോ ഇതിനെ പഠിപ്പിച്ചിട്ട് ജോലിക്ക് പറഞ്ഞയക്കുക പറയുമ്പോ അത് നടക്കാത്ത കാര്യമാണ്. ഇനിയിപ്പോ എന്താ ഒരു വഴി? എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സൈനാന്റെ മരുമകളെ വീട്ടിലിരുത്താൻ നോക്കാം, അതേ നടക്കുള്ളൂ. അല്ലാണ്ട് ഈ പണ്ടാരത്തിനെ പഠിപ്പിച്ചിട്ട് ജോലിക്ക് വിട്ടാക്കി പറയുമ്പോ കാക്ക മലർന്ന് പറഞ്ഞു. സൈന, ആ റുക്യ ബാ, ഇരിക്കി ഇരിക്കി. ഇതെന്താ സൈന, പണിയൊക്കെ കഴിഞ്ഞാ? മരുമകള് ജോലിക്ക് പോണത് കൊണ്ട് പണിയൊക്കെ ഒരുപാട് ഉണ്ടാവൂലേ ചെയ്യാൻ? അതൊക്കെ അവള് ജോലിക്ക് പോകുമ്പോഴേ എല്ലാം ചെയ്തു വെച്ചിട്ട് തന്നെ പോവുള്ളൂ. എനിക്ക് പിന്നെ പണിയൊന്നും ഉണ്ടാവില്ല.
ഓ, ഇനിയിപ്പോൾ അത് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഏഷണി കൂട്ടിയിട്ട് പണിക്ക് പോക്കൽ നിർത്താമെന്ന് പറഞ്ഞിട്ട് നോക്കിയാ എല്ലാ പണിയും ചെയ്തു വെച്ചിട്ടാണ് ആ പെണ്ണ് പണ്ടാരം പോണത്.
എന്നാൽ ഈ വീട്ടിൽ മരുമകളെ നയിച്ചു കൊണ്ടുവന്നിട്ട് വേണം ഈ വീട്ടിൽ അടുപ്പ് പോയാന് നാണക്കേട്. എന്റെ നിന്റെയൊക്കെ കാലത്ത് നമ്മളൊരു പീടി പോയിട്ട് ഒരു കടലമുട്ടായും കൂടി വാങ്ങിയിട്ടില്ല. എന്നാൽ ഇപ്പത്തെയൊക്കെ ഓരോ പെൺകുട്ടികളുടെ കാര്യങ്ങളേ. ശരിയാണ്. ഞാൻ നോക്ക്, എന്റെ മരുമകളെ ജോലിക്ക് വിട്ടാക്കണ്ട, അവിടെ ഇരിക്കുന്നു പറഞ്ഞിരിക്കുകയാണ് വീട്ടില്. അവള് സമ്പാദിച്ചു കൊണ്ടുവന്നിട്ട് വേണം എനിക്കും എന്റെ മകൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കാരണവരെന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ ഇരിക്കണതേ? എനിക്ക് തീരെ താല്പര്യമില്ലാന്ന് ജോലിക്ക് വിട്ടാക്കാൻ. ഐ, എന്റെ മരുമകളെ ഞാൻ വരച്ച വരയുന്ന ഓരോ അടി മാറ്റി വെക്കില്ല, അത്രയ്ക്കും പേടിയാണ് എന്നെ. അതാണ് എന്റെ മരുമകള്. നോക്കിക്കോ, നിനക്ക് ഈ വീട്ടിൽ ഒരു വിലയും ഉണ്ടാവില്ല അവളിങ്ങനെ പണിക്ക് വിട്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാ. പിന്നെ നീ പറയുന്നതൊന്നും അവൾക്ക് പിന്നെ കേൾക്കാൻ നിൽക്കില്ല. മര്യാദയ്ക്ക് ഞാൻ പറയണത് കേട്ടോ, അവളുടെ പണിക്ക് പോക്കൽ നിർത്തിക്കോ, അതാ നിനക്ക് നല്ലത്. അതൊക്കെ ശരി തന്നെ റുക്കിയ നീ പറയണതൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവള് കേൾക്കുവോ ജോലിക്ക് പോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്? എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ എന്താ ചെയ്യാ, ജോലിക്ക് പോണെന്ന് പറയുമ്പോ നമ്മൾ പോണ്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്താൻ പറ്റുവോ? നീ നിന്റെ മകന്റെ അടുത്ത് പറ അവളെ കൊണ്ട് ജോലിക്ക് പോണ്ടെന്ന് പറയാൻ പറയാനേ. നിന്റെ മകൻ പറഞ്ഞു കഴിഞ്ഞാൽ അവള് കേൾക്കാണ്ടിരിക്കുവോ? കെട്ടിയവൻ പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിയവള് കേൾക്കില്ലേ? നീ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞിട്ട് നിന്റെ മകനെ കൊണ്ട് അവളെ കൊണ്ട് പറയാൻ പറ ജോലിക്ക് പോക്ക് നിർത്താൻ വേണ്ടിട്ട്. എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞിട്ട് നീ പണിക്ക് പോക്ക് നിർത്തിക്കോ, അപ്പൊ തന്നെ നിന്നെ നിന്റെ മരുമകൾ മതിക്കുള്ളൂ. പറഞ്ഞില്ല വേണ്ട.
ഇവള് പറയണേലും കാര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു വിലയുമില്ല.
എന്നാ സൈന ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് വേണം എന്റെ മരുമകളെ കൊണ്ട് ആ തൊടിയിൽ മൊത്തം പുല്ലാണ്, അതിനെയൊക്കെ പറപ്പിക്കണം അവളെ കൊണ്ട്. എന്നാ ശരിട്ടാ. ആ എന്നാ ശരി റുക്കിയ.
റുക്കിയ പറയണതിലും കാര്യമുണ്ട്. എന്ത് പറഞ്ഞിട്ടാ ഇപ്പം അവളുടെ പണിക്ക് പോക്കൽ നിർത്തുക? ആ, അവനവിടെ ഇരിക്കുന്നുണ്ട്, അവനെ കൊണ്ട് പറയാം.
ഡാ, നിനക്ക് ചായ തരട്ടെ?
വേണ്ടമ്മ, ഇപ്പൊ വേണ്ട, ഞാൻ ചോദിക്കാം.
നീ ചോദിക്കുമ്പോ വെച്ച് തരാനൊന്നും എനിക്ക് വയ്യ. നിന്റെ കെട്ടിയോളെ ഇവിടെ നിർത്ത്. നീ എന്തിനാ അല്ലെങ്കിൽ നിന്റെ കെട്ടിയോളിനെ പണിക്ക് വിട്ടാക്കണത്? നീ സമ്പാദിക്കണ്ടല്ലോ, അതുപോരെ? പെണ്ണുങ്ങൾ സമ്പാദിച്ചു കൊണ്ട് വന്നിട്ട് വേണ്ട ഈ തറവാട്ടിൽ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. മനസ്സിലാവണ്ട? നിന്റെ ഉപ്പയും നിന്റെ ഉപ്പാന്റെ ഉപ്പയും ഒക്കെ പെണ്ണുങ്ങൾ അധ്വാനിക്കാൻ വിട്ടാക്കിയിട്ടാണ് കുടുംബത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നത്. അടുത്തുള്ള ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, ഈ ചുറ്റുവട്ടത്ത് ഏതെങ്കിലും വീട്ടിൽ പെണ്ണുങ്ങളെ സമ്പാദിക്കാൻ പോണ്ട, നിന്റെ കെട്ടിയോളല്ലാണ്ട്. എനിക്ക് നട്ടലില്ലാത്തതുകൊണ്ടാണ്.
ഉമ്മ എന്താ പറയണത്? അവൾ പഠിച്ച കുട്ടിയല്ലേ, അവൾക്ക് ജോലി കിട്ടി അവൾ പോണു, അത്ര തന്നെ. ഇന്നത്തെ കാലത്ത് ആരാ പെൺകുട്ടികൾ ജോലിക്ക് പോകാത്തത്? പഠിച്ച് നന്നായി ജോലി കിട്ടിയവരൊക്കെ പോകും ജോലിക്ക്. നിങ്ങൾ പണ്ടത്തെ കാലത്തെ പോലെ ചിന്തിക്കാണ്ട് ഇപ്പത്തെ കാലത്തെ പോലെ ചിന്തിക്കും.
ഓ, അപ്പൊ ഞാൻ പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല അല്ലേ? അവനെ ജോലിക്ക് വിട്ടാക്കണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാ കേട്ടോ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാണ്ട് നീ എന്റെ അടുത്ത് സംസാരിക്കണ്ട.
എന്തൊരു കഷ്ടമാണത്.
നോക്കി, ഈ ഷർട്ട് തിരുമ്പാനുള്ളതല്ലേ? ഞാനിപ്പോ തിരുമ്പാൻ പോവാണേ, രാവിലെ തിരുമ്പാൻ നേരം കിട്ടൂല. ഇത് തിരുമ്പാനുള്ളതല്ലേ?
ആ, അത് അഴുക്കാണ്, അത് തിരുപ്പിക്കോ. പിന്നെ ഷാജി, എനിക്ക് നിന്നെ കൊണ്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താണ് പറഞ്ഞോളി.
ഉമ്മാക്കേ നീ ജോലിക്ക് പോണത് തീരെ ഇഷ്ടമല്ല. പെണ്ണുങ്ങൾ പുറത്തു പോയിട്ട് സമ്പാദിച്ചിട്ട് കൊണ്ടുവന്നിട്ട് തിന്നേണ്ട കാര്യമൊന്നുമില്ല ഈ തറവാട്ടിൽ എന്നൊക്കെയാണ് ഉമ്മ പറയുന്നത്. ഉമ്മ പണ്ടത്തെ ആൾക്കാരാണല്ലോ, പണ്ട് ഇവിടെ ഉള്ള ആരും ആരും ജോലിക്കൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഉമ്മാക്ക് ആ സ്വഭാവമാണ്. അപ്പൊ ഉമ്മ പറയണത് നീ പോണ്ടെന്നാണ്.
അതെന്താണ് പെണ്ണുങ്ങൾ സമ്പാദിച്ചു കൊണ്ടുവന്ന് തിന്ന് എന്താ തൊണ്ടയിൽ നിങ്ങോട്ട് ഇറങ്ങില്ലേ? എന്നിട്ട് ഇത്രയും മാസം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, എല്ലാവരുടെയും തൊണ്ടയിൽ നിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്താ ഒരു പ്രത്യേക കുഴപ്പം?
എനിക്കതൊന്നും അറിയില്ല. ഉമ്മ ഒരേ പിടിവാശിയിലാണ്. നീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും ഉമ്മ അവിടെ ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് കേട്ട് കേട്ട് മതിയായി.
അതെ, ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിച്ചതേ നിങ്ങളുടെ വീട്ടിൽ മത്തിക്കറി ഉണ്ടാക്കാനും പുട്ടുണ്ടാക്കാനും നിങ്ങളെ നിങ്ങളുടെ ഉമ്മാനെ നോക്കിക്കൊണ്ടിരിക്കാനും വേണ്ടി മാത്രമല്ല. അതൊക്കെ പോട്ടെ, ഞാൻ ജോലിക്ക് പോണതുകൊണ്ട് ഈ വീട്ടിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ? എല്ലാ പണികളും ചെയ്തു വെച്ചിട്ടല്ലേ ഞാൻ ജോലിക്ക് പോണുള്ളത്. നിങ്ങൾക്കുള്ള ചോറും ഉമ്മാക്കുള്ള ചോറും എല്ലാം ഉച്ചക്കൽക്കുള്ളതും കൂടി വെച്ചിട്ടല്ലേ ഞാൻ പോണുള്ളൂ. എന്നിട്ട് ജോലിക്ക് അവിടെ പോയിട്ട് അവിടുത്തെ പണി പോരാണ്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഇവിടെ എന്തെല്ലാം പണികൾ ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കൊണ്ട് ഞാൻ ഇതുവരെ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് ഉമ്മാനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടോ? സിങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കൂട്ടി കിടക്കണ്ടാവും, ഉമ്മ ഒന്നും കഴുകുപോലും ഇല്ല. ഞാൻ വന്നിട്ടില്ല അതെല്ലാം കഴുകണത്. ഇന്ന് ഒരു ഗ്ലാസ് ചായ വെച്ച് തന്നിട്ടുണ്ട് നിങ്ങളുടെ ഉമ്മ ഇതുവരെ. എന്നിട്ട് പിന്നെന്താണ് ഈ കാര്യങ്ങൾ പറയേണ്ട കാര്യം? എന്നിട്ടോ ഞാൻ സമ്പാദിച്ചു കൊണ്ടുവരുന്ന പൈസ നിങ്ങൾ വാങ്ങാണ്ടിരുന്നിട്ടൊന്നുമില്ലല്ലോ. അത് വാങ്ങണമുണ്ടല്ലോ, ഓരോ ആവശ്യങ്ങൾക്ക് നിങ്ങൾ എടുക്കണില്ല അതിന്ന്. അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല അല്ലെ? എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയാണ്, അത് ഞാൻ ഒരിക്കലും വേണ്ടാന്ന് വെക്കില്ല. നിങ്ങൾക്ക് ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും തീരുമാനമുണ്ടാ?
ഇല്ല, അതന്നെ ഉള്ളൂ.
ആ അമ്മ ഞാൻ പോണു. ആ ഞാനേ സാദിഖിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനൊന്നും പറഞ്ഞില്ലേ നിന്റെ അടുത്ത്? ആ മകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മകന്റെ അടുത്ത് അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്ക് നേരം കിട്ടുമ്പോഴേ മകന്റെ അടുത്ത് ചോദിച്ചാൽ മതി, മകൻ പറഞ്ഞു തരും. ഇപ്പൊ സമയമില്ല എനിക്ക്, ഞാൻ പോണു.
ഏ, എന്തൊരു അഹങ്കാരമാണ് അവൾക്ക്. റുക്കിയ പറഞ്ഞ പോലെ തന്നെ അവള് ജോലിക്കാരി ആയതുകൊണ്ടാണ് എന്നെ മതിക്കാത്തത്.
ഓ, ആ പെണ്ണ് വീണ്ടും പണിക്ക് പോണ്ടാ. അപ്പൊ അന്ന് പറഞ്ഞിട്ട് വന്നതൊന്നും ഏറ്റിട്ടില്ല. നീ ഒന്നും കൂടി പോയിട്ട് നന്നായി ഏഷണി കൂട്ടിയിട്ട് വരണം. ഡാ, ഞാൻ പറഞ്ഞതൊന്നും നീ അവളുടെ അടുത്ത് പറഞ്ഞില്ലേ ജോലിക്ക് പോണ്ടെന്ന്? അവൾ ഒരു കൂസലും ഇല്ലാണ്ട് വീണ്ടും ഇറങ്ങി പോണു ജോലിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞതിനൊക്കെ എന്താ വില? അപ്പൊ എനിക്ക് ഈ വീട്ടിലൊരു വിലയും ഇല്ലേ?
ഉമ്മ ഞാനൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞുമ്മ. അപ്പൊ അവള് പറയണത് അവൾക്ക് ജോലിക്ക് പോയേ പറ്റൂന്നാണ്. അവൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയല്ലേ, പെട്ടെന്ന് എങ്ങനെ പോവാണ്ടാ പറയുമ്പത്തിന് പോവാണ്ടിരിക്കുക, അവൾക്ക് ജോലിക്ക് പോയേ പറ്റുള്ളൂ എന്നാ പറയുന്നത്. അല്ലമ്മ, അവള് ജോലിക്ക് പോണത് കൊണ്ട് നിങ്ങൾക്ക് എന്താ നഷ്ടം? ഇവിടെ എല്ലാ പണികളും ചെയ്തിട്ടല്ലേ അവള് പോണത്. നിങ്ങൾക്ക് ഇവിടെ ഒരു പണിയും ഇല്ലല്ലോ. നിങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ട് തന്നെയല്ലേ അവള് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്താ നിങ്ങൾക്ക് ഇത്ര പിടിവാശി? പണ്ടുള്ള ആൾക്കാർ ജോലിക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പണ്ടുള്ള ആൾക്കാർ പതിനാല് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേനും എല്ലാ പെൺകുട്ടികളെയും കെട്ടിക്കൊടുക്കും. അന്നത്തെ കുട്ടികൾ പഠിക്കില്ല, ഒമ്പത് പത്താം ക്ലാസ് വരെ പഠിക്കുള്ളൂ. അപ്പത്തിനും കല്യാണം കഴിയില്ല. പിന്നെ എങ്ങനെ അവർ ജോലിക്ക് പോകാനാണ്? അന്നത്തെ കാലത്തെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞല്ലോ. ഇന്നുള്ള പെൺകുട്ടികളൊക്കെ പഠിച്ച് വിദ്യാഭ്യാസം നേടിയ കുട്ടികളാണ്. അവർക്ക് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഒക്കുവോ? പണ്ടുള്ള കാലം ഇപ്പോഴത്തെ കാലവും കൂടി താരതമ്യം ചെയ്യണ്ട കേട്ടോ. മുണ്ടാണ്ടിരിക്കും, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കാൻ നിൽക്കണ്ട. കണ്ണിക്കണ്ടവർ ഓരോന്നും പറഞ്ഞിരുന്നു പറഞ്ഞിട്ട് അത് മുഖേനയൊക്കെ വീട്ടിൽ പറയാന്നുണ്ടെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. വെറുതെ ആവശ്യമില്ലാത്ത അവൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, അവള് ജോലിക്ക് പോണ്ട അത്ര തന്നെ. നാട്ടുകാരനെ കൊണ്ടൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിട്ട് അവള് കൊണ്ടുവന്നിട്ട് വേണ്ട ഈ തറവാട്ടിൽ ജീവിക്കാൻ വേണ്ടിട്ട്. ഞാൻ പറഞ്ഞത് അനുസരിക്കാത്ത ആരും ഈ വീട്ടിൽ ഇരിക്കണ്ട.
ഉമ്മ, അപ്പൊ ഞാൻ വേറെ പോയി താമസിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അഭിമാനമായിരിക്കുമോ? അപ്പൊ നാലാൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചിലൊന്നുമില്ല. മകൻ ഭാര്യനെയും കൂട്ടിയിട്ട് ഉമ്മാനെ നോക്കാണ്ട് വേറെ പോയി താമസിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് നല്ല അഭിമാനമായിരിക്കും അല്ലേ? അവള് ജോലിക്ക് പോകണമെന്ന് മാത്രമാണ് നിങ്ങൾക്ക് അഭിമാനക്കുറവുള്ളൂ. വെറുതെ ഉമ്മ ഓരോന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ. ഉമ്മ വീട്ടില് സമാധാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബമാണ്. ഓരോന്നും അവരും ഇവരും ഓരോന്നും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഈ കുടുംബത്തിൽ ഓരോന്നും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. അവള് ജോലിക്ക് പോകണോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം? വെറുതെ മുണ്ടാണ്ടിരിക്കട്ടോളിമ്മ, ഉള്ള മനസ്സമാധാനം കളയാണ്ട്.
എന്താ ഒരു കാര്യം പറയാ, ഇവിടെ വരുന്നതും ഇരിക്കുന്നതും ഒക്കെ കൊള്ളാം, അതൊന്നും കുഴപ്പമില്ല. ഉമ്മാൻ്റെ അടുത്ത് ഓരോരോ ഏഷണി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കുടുംബത്തിൽ കൂട്ടം ഉണ്ടാക്കാൻ നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ സ്വഭാവം നിങ്ങൾ അറിയിട്ടോളൂ. പിന്നെ ഞാൻ അടുത്ത വീട്ടുകാരാണെന്ന് നോക്കൂല.
അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല, ഞാനൊന്നും അറിയണില്ല എന്നൊന്നും വിചാരിക്കണ്ട. എനിക്കറിയാം എല്ലാ കാര്യങ്ങളും. നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ് ഉമ്മ ഇങ്ങനെയൊക്കെ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവള് ജോലിക്ക് പോണതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ പോരെ, ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കണ? ഇനി ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ സ്വഭാവം നിങ്ങൾ അറിയട്ടുള്ളൂ. അടുത്ത വീട്ടുകാരാണെന്ന് നോക്കൂല. ആ.